അത് എനിക്കറിയാം. വേണ്ട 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 വേണ്ട, ഞാൻ അങ്ങോട്ട് വന്നോളാം. അതൊക്കെ എന്നോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ?
ഇന്ന് ഞാൻ ശരിയാക്കി തരാം.
ഇപ്പൊ ഒന്ന് രണ്ട് ദിവസമല്ലല്ലോ, നമ്മളിപ്പോ എത്ര ദിവസമായി ഇതിനു വേണ്ടി മെനക്കെടുന്നത്. എന്നിട്ട് എന്തെങ്കിലും ഒരു തീരുമാനത്തിൽ ഒന്ന് കരക്കടുപ്പിക്കാൻ നമുക്ക് പറ്റിയോ?
കുറച്ച് കാലായി ഞാൻ ക്ഷമിക്കുന്നു.
ആ, ഞാൻ അങ്ങോട്ട് നിന്നോളാം.
കുറെ ദിവസമായി ഈ കളി തുടങ്ങിയിട്ട്.
ഇത് നമുക്ക് കുറച്ചും കൂടെ റൊമാൻറ്റിക് ആയിട്ടൊന്ന്. ആ അത് ആ അത് വേണോ?
ഇന്ന് തീർത്തു തരാം, ഇന്ന് തീർത്തു തരാം. ഇന്നിതിനൊരു തീരുമാനാവും. ആ
ആ വേണ്ട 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 വേണ്ട, വേറെ ആരോടും പറയല്ലേ. ആ അതൊക്കെ ഞാൻ ശരിയായിക്കോളാം. ഏ അല്ല, ഇപ്പൊ ഞാനിപ്പോ ഇതെങ്ങനെയാ അത്?
ഇനി ഈ കാല് വെച്ചിങ്ങോട്ട് വരാൻ പറ്റാ. ആ
എന്താ?
ആ കള്ള പൂച്ച ഒരാഴ്ചയായി തുടങ്ങിയിട്ട് എന്തൊരു ശല്യാണ്. അടുക്കളയിൽ എന്ത് വെച്ചാൽ അത് എടുത്തോണ്ട് പോയിക്കാളും.
എടാ അതൊരു പാവം പൂച്ചില്ല, അതായിട്ട് പൊയ്ക്കോട്ടെ, ഒഴിവായിക്കാള്.
ശോ, ഇങ്ങനെയുണ്ടൊരു ശല്യം. ഇന്നെന്താ പരിപാടി?
എടാ ഞാനീ പിന്നെ ബോബിയായിട്ടെ പുതിയ സീരീസിന്റെ സബ്ജക്ട് ഒന്ന് ഫൈനലൈസ് ചെയ്യണ്ടേ? ഈ ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്, പോയി ചായ എടുത്തു കേട്ടോ.
ആ ആ ആ ബോബിയാണോ ഇനി ബേബിയാണോ?